മണിപ്പൂരിൽ പത്ത് ഭീകരന്മാരെ സൈന്യം വധിച്ചതായി വിവരങ്ങൾ. മണിപ്പൂരിൽ കലാപമുണ്ടാക്കാൻ ഇവർ ആയുധങ്ങളുമായി നീങ്ങവെയായിരുന്നു സൈന്യത്തിന്റെ ഓപ്പറേഷൻ. മണിപ്പൂരിലെ ജിരിബാം ജില്ലയിൽ ഇന്ന് സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിലാണ് പത്ത് ഭീകരന്മാർ കൊല്ലപ്പെട്ടത്. അസം അതിർത്തിയോട് ചേർന്ന ജില്ലയിൽ കുക്കി തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ ഒരു സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് സൈനികന് പരിക്കേറ്റതായി വൃത്തങ്ങൾ അറിയിച്ചു. സൈനികനെ അസമിലെ സിൽച്ചാർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഭീകരന്മാർ കൈകാര്യം ചെയ്ത ആയുധങ്ങൾ വിദേശത്തു നിന്നും എത്തിയതാണ് എന്ന് തിരിച്ചറിഞ്ഞു. ജിരിബാമിൽ പത്ത് കുക്കി സായുധ വിഭാഗക്കാരെയാണ് സി ആർ പി എഫ് വധിച്ചത്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടെ C R P F camp ആക്രമിച്ചതിന് പിന്നാലെയാണ് ഇവരെ വെടിവെച്ചു കൊന്നത്. ക്യാമ്പിന് നേരെ ഉണ്ടായ ആക്രമണത്തെ തുടർന്ന് സി ആർ പി എഫ് തിരിച്ചടിച്ചുവെന്നും അവരുടെ കൈവശമുണ്ടായിരുന്ന ആയുധങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തതായി വൃത്തങ്ങൾ അറിയിച്ചു. സംസ്ഥാനത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ പരിശ്രമിക്കുകയാണ് എന്ന് Manipur police director general Rajiv Singh അറിയിച്ചു. കഴിഞ്ഞ ഒന്നര വർഷത്തെ സ്ഥിതി കണക്കിലെടുക്കുമ്പോൾ ഇപ്പോൾ കാര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നും ഡി ജി പി പറയുന്നു. തീപിടുത്തവും വെടിവെപ്പുകളും ഇടയ്ക്കിടെ ഉണ്ടാകുന്നുണ്ട് എങ്കിലും ആക്രമണങ്ങളും മരണങ്ങളും പരിക്കുകളും കുറഞ്ഞിട്ടുണ്ട്. എല്ലാ സുരക്ഷാ സേനകളും ജാഗ്രതയിലാണ്. കാര്യങ്ങൾ വഷളാകാതിരിക്കാൻ എല്ലാവരും പരിശ്രമിക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരു സി ആർ പി എഫ് ജവാൻ ഇപ്പോൾ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം കുക്കി വിഭാഗക്കാർ ബോറോബെക്രെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതിനെ തുടർന്ന് പോലീസ് തിരിച്ചടിച്ചിരുന്നു. സായുധരായ ഇവർ ജഗുരാഥോറിലെ മെയ്തൈ സമുദായത്തിന്റെ മൂന്ന് നാല് വീടുകൾക്കും തീയിട്ടു. മണിപ്പൂരിലെ ആക്രമം മൂന്നാം ദിവസവും തുടരുന്നതിനിടെ ഞായറാഴ്ച ഇംഫാൽ ഈസ്റ്റ് ജില്ലയിലെ സനസാബിയിൽ നടന്ന ഏറ്റുമുട്ടലിനിടെ മഹാർ ഫോർ റെജിമെന്റിലെ ഒരു ജവാനും വെടിയേറ്റിരുന്നു. ഞായറാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. സനാസബി ലൌക്കോളിലെ മെയ്തൈ ജനവാസ മേഖലയിലും സമീപത്തെ തമനാപോക്സി ഗ്രാമത്തിലും നെല്ല് കൊയ്യുകയായിരുന്ന കർഷകരെയാണ് കുക്കി വിഭാഗക്കാർ ആക്രമിച്ചത്. ഇതോടെയാണ് ഏറ്റുമുട്ടൽ തുടങ്ങിയത്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ നാലാം മെഹർ റെജിമെന്റിലെയും നൂറ്റി പത്തൊൻപതാം ബറ്റാലിയന്റെയും ഉദ്യോഗസ്ഥരും ഇംഫാൽ ഈസ്റ്റ് ജില്ലാ പോലീസും ആക്രമണത്തിന് മറുപടി നൽകി. ഇത് നാൽപ്പത് മിനിറ്റ് നീണ്ട വെടിവെപ്പിലേക്ക് നയിക്കുകയായിരുന്നു. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും രണ്ട് സാധാരണക്കാരുടെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ ഈ ആഴ്ചയുടെ തുടക്കത്തിൽ മേഖലയിൽ ആക്രമണം രൂക്ഷമായിരുന്നു. ജിരിബാം ജില്ലയിൽ മുപ്പത്തൊന്നുകാരിയായ സ്ത്രീ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും വിവരങ്ങളുണ്ട്. പിന്നാലെ ബിഷ്ണുപൂർ ജില്ലയിൽ നെൽവയലിൽ ജോലി ചെയ്തിരുന്ന മുപ്പത്തിനാലുകാരിയായ സ്ത്രീ വെടിയേറ്റ് മരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവത്തിൽ ശനിയാഴ്ച രാത്രി സുരക്ഷാ സേനയും കുക്കി വിഭാഗക്കാർ എന്ന് സംശയിക്കുന്നവരും തമ്മിൽ തംനാപോക്സിയിലും സനസാബിയിലും കനത്ത വെടിവയ്പ് നടന്നു. രാത്രി ഒൻപത് മുപ്പതോടെ ആരംഭിച്ച ഏറ്റുമുട്ടൽ ഞായറാഴ്ച പുലർച്ചെ വരെ തുടർന്നതായാണ് വിവരങ്ങൾ. സംസ്ഥാനത്ത് തുടരുന്ന ആക്രമണങ്ങളിൽ ഇതുവരെ ഇരുന്നൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ പതിനഞ്ചിന് കുക്കി, സോ, ഫാർ, മെയ്തൈ, നാഗ വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ച് സംസ്ഥാന നിയമസഭാ അംഗങ്ങളിൽ ചിലർ നിലവിലെ സാഹചര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ആക്രമണം ഒഴിവാക്കണമെന്ന് ഇവർ സംസ്ഥാനത്തെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആഭ്യന്തര മന്ത്രാലയം സംഘടിപ്പിച്ച ചർച്ചകൾ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും കുക്കി, സോ, മെയ്തായ്, നാഗ സമുദായങ്ങളിലെ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും സാന്നിധ്യത്തിൽ ദില്ലിയിലാണ് നടന്നത്. സമാനമായ സംഭവങ്ങൾ തടയാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കണമെന്ന് കുക്കി വിഭാഗം ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. അല്ലാത്തപക്ഷം മണിപ്പൂരിൽ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാകും. ആക്രമണങ്ങൾ തുടരുന്നത് ഇന്ത്യക്ക് തന്നെ ലജ്ജാകരമാണ് എന്നാണ് താഡോ കുക്കി വിഭാഗം പറഞ്ഞത്. അതേസമയം മണിപ്പൂർ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്ന് കുക്കി എം എൽ എമാർ പറയുന്നു. ഭാവിയിൽ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും എം എൽ എമാർ വ്യക്തമാക്കിയിട്ടുണ്ട്.
മണിപ്പൂരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എം എൽ എമാരുമായി കൂടിക്കാഴ്ച നടത്തി എന്നായിരുന്നു സർക്കാർ ഉന്നയിച്ച വാദം. News desk Karma News.